നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. ബാംഗ്ലൂരുവിലെ ഡൽഹി പബ്ലിക് സ്കൂളിൽ കെട്ടിടത്തിൽ നിന്നും വീണ് 4 വയസ്സുകാരി മരിച്ച സംഭവത്തിൽ സർവത്ര ദുരൂഹത. മലയാളിയായ ജിയന്ന ആൻ ജിറ്റോ ആയിരുന്നു മരിച്ചത്. കുഞ്ഞിന് അപകടം പറ്റിയതെങ്ങനെയെന്ന് പോലും മാതാപിതാക്കൾക്ക് അറിയില്ല. സ്കൂളിലെ CCTV ദൃശ്യങ്ങൾ മലയാളിയായ പ്രിൻസിപ്പൽ തോമസ് ചെറിയാൻ ഡിലീറ്റ് ചെയ്യാൻ ശ്രമിച്ചെന്നും പല ദൃശ്യങ്ങളും ലഭ്യമല്ല എന്നും അച്ഛനമ്മമാർ ആരോപിക്കുന്നുണ്ട്. സംഭവത്തിൽ ചെല്ലക്കര പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. കുഞ്ഞിന്റെ സുരക്ഷ ഉറപ്പാക്കാതിരുന്ന സ്കൂൾ അധികൃതർ സംഭവം ഒതുക്കി തീർപ്പാക്കാൻ ശ്രമിക്കുകയാണെന്നാണ് ആരോപണം. മലയാളിയായ സ്കൂൾ പ്രിൻസിപ്പൽ ഇപ്പോഴും ഒളിവിലാണ്. ചെല്ലക്കരയിലുള്ള DPSCയിലെ പ്രീ സ്കൂൾ വിദ്യാർത്ഥിനിയായിരുന്നു ജിയന്ന ആൻ ജിറ്റോ എന്ന 4 വയസ്സുകാരി. കുഞ്ഞ് ഛർദ്ദിച്ചു എന്ന് പറഞ്ഞായിരുന്നു സ്കൂൾ അധികൃതർ മാതാപിതാക്കളെ വിളിച്ചു വരുത്തിയത്. തൊട്ടടുത്ത ചെറിയ ആശുപത്രിയിലാണ് കുഞ്ഞിനെ ആദ്യം കൊണ്ടുപോയത്. അവിടെ എത്തിയപ്പോൾ കുഞ്ഞിന് ഗുരുതര പരിക്കുണ്ടെന്ന് കണ്ട അച്ഛനമ്മമാരാണ് ബാംഗ്ലൂരുവിലെ ആസ്റ്റർ മെഡിസിറ്റിയിലേക്ക് കുട്ടിയെ മാറ്റിയത്. വിദഗ്ധ ചികിത്സ നൽകാൻ എത്തിയപ്പോഴേക്കും കുഞ്ഞിന് മസ്തിഷ്ക മരണം സംഭവിക്കുകയായിരുന്നു. കുഞ്ഞിനെ നോക്കുവാൻ ചുമതല ഉണ്ടായിരുന്ന ആയ മോശമായി പെരുമാറിയിരുന്നു എന്ന് അച്ഛനമ്മമാർ പറയുന്നു. അവർ കുഞ്ഞിനെ അപകടപ്പെടുത്തിയെന്ന് സംശയമുണ്ടെന്നും അവർ ആരോപിക്കുന്നു. ഒറ്റയ്ക്ക് ഇത്ര ചെറിയ കുഞ്ഞ് എങ്ങനെ ടെറസിൽ എത്തിയെന്നും അവിടെ നിന്നും താഴേക്ക് വീണു എന്നതും ദുരൂഹം തന്നെ. കുട്ടിക്ക് ഉയരക്കൂടുതൽ ഭയമാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഉയരങ്ങളിലേക്ക് സ്വയം പോകില്ല എന്നാണ് ഇവരുടെ നിഗമനം. കളിക്കുന്നതിനിടെ കുട്ടി വീണു പോയി എന്നായിരുന്നു ആദ്യഘട്ടത്തിൽ സ്കൂൾ അധികൃതർ പറഞ്ഞത്. എന്നാൽ പിന്നീട് സ്കൂളിന്റെ രണ്ടാം നിലയിൽ നിന്നും താഴേക്കാണ് കുട്ടി വീണതെന്ന് അധികൃതർ മാറ്റി പറഞ്ഞു. കൃത്യമായ ചികിത്സ നൽകുന്നതിന് സ്കൂൾ അധികൃതർ തയ്യാറായില്ല എന്നാണ് മാതാപിതാക്കളുടെ ആരോപണം. ഈ സമയം കൊണ്ട് തന്നെ കുട്ടിക്ക് മസ്തിഷ്ക മരണം സംഭവിക്കുകയായിരുന്നു. തനിയെ കുട്ടി എങ്ങനെയാണ് ടെറസിൽ എത്തിയതെന്നും അവിടെ നിന്നും താഴേക്ക് വീണതെന്നും സംബന്ധിച്ച കാര്യം അവ്യക്തം തന്നെ. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് രക്ഷിതാക്കൾ ഹെന്നൂർ പോലീസിനും മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും പരാതി നൽകി. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2ഓടെയായിരുന്നു kottayam manimala സ്വദേശിയും ജിറ്റോ ടോമി ജോസഫിന്റെയും ബനീറ്റ തോമസിന്റെയും മകൾ ജിയന്ന ആൻ ജിറ്റോയെ ചെല്ലിക്കരയിലെ ഡൽഹി പ്രീ സ്കൂൾ മുറ്റത്ത് പരിക്കേറ്റ നിലയിൽ വീണ് കിടക്കുന്നത് കണ്ടത്. സ്കൂൾ അധികൃതർ അറിയിച്ചതിനെ തുടർന്ന് രക്ഷിതാക്കൾ സ്ഥലത്തെത്തിയെങ്കിലും കുട്ടിയെ തൊട്ടടുത്തൊരു ആശുപത്രിയിൽ പ്രവേശിക്കുകയായിരുന്നു. എന്നാൽ കുട്ടിക്ക് ഗുരുതര പരിക്കുള്ളതിനാൽ പിന്നീട് ബാപ്റ്റിസ്റ്റ് ആശുപത്രിയിലും പിന്നീട് ഹെയ്ബാൾ ആസ്റ്ററിലും എത്തിക്കുകയായിരുന്നു. മുഖത്തും തലയിലുമായിരുന്നു കുട്ടിക്ക് പരിക്കേറ്റിട്ടുണ്ടായിരുന്നത്. ഇതാണ് ദുരൂഹത കൂട്ടുന്നത്. കളിക്കിടയിൽ ഓടുമ്പോൾ തല ചുമരിലിടിച്ച് കുട്ടി നിലത്ത് വീണു എന്നാണ് രക്ഷിതാക്കളോട് സ്കൂൾ അധികൃതർ പറഞ്ഞത്. എന്നാൽ ഈ രീതിയിലുണ്ടാകുന്ന പരിക്കുകളല്ല, ഉയരത്തിൽ നിന്നും വീണത് കൊണ്ടുണ്ടാകുന്ന പരിക്കുകളായിരുന്നു കുട്ടിക്കുള്ളതെന്നും ഡോക്ടർമാർ അറിയിച്ചതായി രക്ഷിതാക്കൾ പരാതിയിൽ പറയുന്നുണ്ട്. കെട്ടിടത്തിന്റെ ടെറസിൽ നിന്നും കുട്ടി വീണിരിക്കാമെന്നാണ് രക്ഷിതാക്കളുടെ സംശയം. അതേസമയം സ്കൂളിലെ CCTV ക്യാമറകൾ പരിശോധിച്ചുവെങ്കിലും ഇവയിൽ ചിലത് പ്രവർത്തിക്കാതിരുന്നതിനാൽ ദൃശ്യങ്ങൾ ലഭിച്ചിട്ടില്ല. സംഭവ സമയത്ത് സ്കൂളിലുണ്ടായിരുന്ന ആയമാരിൽ പോലീസ് വിവരങ്ങൾ ശേഖരിച്ചു. കുട്ടികളെ നോക്കുവാൻ അധികൃതർ ചുമതലപ്പെടുത്തിയ ആയമാരുടെ നോട്ടക്കുറവ് കൊണ്ടാണ് കുട്ടി ദുരന്തത്തിനിരയായതെന്നാണ് കരുതുന്നത്.
കുട്ടി വീണത് ചുവരിൽ തട്ടിത്തെറിച്ചാണെന്ന് മാനേജ്മെന്റിന്റെ വിശദീകരണം കള്ളമാണെന്നാണ് ആരോപണം. ആയമാർ ശ്രദ്ധിക്കാതായതോടെ കുട്ടി സ്കൂളിന്റെ മുകളിലത്തെ നിലയിൽ എത്തുകയും അവിടെ നിന്നും വീഴുകയുമായി ഉണ്ടായതെന്നാണ് ജിയന്നയുടെ അച്ഛൻ ജിറ്റോ ടോമി ജോസഫ് ആരോപിച്ചത്. കുട്ടി കെട്ടിടത്തിൽ നിന്നുമാണോ ചുവരിൽ തട്ടിയാണോ വീണതെന്ന കാര്യത്തിൽ പോലീസിന് ഇതുവരെ വ്യക്തത ലഭിച്ചിട്ടില്ല. എന്തായാലും കുട്ടിയുടെ ദുരൂഹ മരണത്തിന് ഒരു നീതി ലഭിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.